Hello, good morning, welcome back to our channel. അപ്പോൾ ഇന്ന് നല്ല തണുപ്പുള്ള ദിവസമാണ് കേട്ടോ. ഇന്ന് നല്ല ഒരാഴ്ചയായി തുടങ്ങിയിട്ട് ഇനി ഈ ഒരു 3 മാസം നല്ല തണുപ്പേക്കാരം. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസം കേട്ടോ. നല്ല തണുപ്പ് പറഞ്ഞാൽ നല്ല തണുപ്പായിരിക്കും. പുതപ്പ് വെച്ചാലും നമുക്ക് തണുപ്പ് മാറൂല കേട്ടോ. എത്ര പുതപ്പ് വെച്ചാലും തണുപ്പ് മാറൂല. പിന്നെ രാവിലെ പ്രത്യേകിച്ച് അടുപ്പിൻ്റെ അടുത്തുനിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ നിൽക്കൂല കേട്ടോ. നല്ല സുഖമായിരിക്കും അടുപ്പിൻ്റെ അടുത്തിരിക്കാൻ. അങ്ങനെ ഇന്ന് ഏകദേശം പണി പറഞ്ഞാൽ ചായയും കടിയും ചോറൊക്കെ ആയിട്ടോ. പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ എടുക്കണം. അപ്പോൾ ഞാനും നാത്തൂനും താത്താൻ്റെ മോളും പാടെ കൂടിയിട്ട് ചടപടയെന്ന് പറഞ്ഞിട്ട് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ ഇതാ അലക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ചളിയുള്ള ഡ്രസ്സ് നമുക്ക് കല്ലിൽ അലക്കിയെടുക്കാം. പിന്നെ മെഷീനിൽ ചളിയില്ലാത്ത ഡ്രസ്സും പാടെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും അലക്കാം. കല്ലിൽ അലക്കണമെങ്കിൽ കല്ലിൽ അലക്കാം, മെഷീനിൽ അലക്കണമെങ്കിൽ മെഷീനിൽ അലക്കാം. പിന്നെ തോട്ടിൽ പോയി അലക്കണമെങ്കിൽ തോട്ടിൽ പോയി അലക്കാം കേട്ടോ. ഞങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ തോട്ടിലൊക്കെ ഒന്ന് പോകും കേട്ടോ. തോട്ടിൽ പോയി അലക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനൊക്കെ. എന്താ പറയുക, നല്ല സുഖമാണ്, എളുപ്പത്തിൽ അലക്കിയെടുക്കുകയും ചെയ്യാം. അവിടെ കാണാനും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ ചെളിയുള്ള ഡ്രസ്സ് പറഞ്ഞാൽ നമ്മളെ മക്കൾസിൻ്റെ ഡ്രസ്സുകളാണ് കേട്ടോ. നല്ല ചെളി ഉണ്ടാകും. ഒരു സ്കൂളിൽ കളി ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ എന്താ പറയുക, നല്ല എന്താ കന്ന് പൂട്ടാനോ അപ്പോൾ അങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടല്ലോ, അങ്ങനത്തെ അവസ്ഥയിലാണ് കേട്ടോ മക്കൾസ് വരിക. അപ്പോൾ നിറച്ച് ചളിയായിരിക്കും പാൻറ്റിലൊക്കെ. അപ്പോൾ അലക്കലൊക്കെ കഴിഞ്ഞ് ഒലുമ്പലൊക്കെ കഴിഞ്ഞ് ഇനി തോരടാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ നല്ല വെയിലുള്ള അവസ്ഥയാണ്, നല്ല വെയിലുണ്ട്. ഒരു ഉച്ച സമയമാകുമ്പോഴത്തേനും ഇതിലേറെ വെയിലൊക്കെ തട്ടി വേഗം തുണികളൊക്കെ ഉണങ്ങി കിട്ടും കേട്ടോ.
അങ്ങനെ തുണിയൊക്കെ തോരയിട്ടും കൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞാൽ അടുക്കളയിൽ കുറച്ച് പണിയുണ്ട്. അടുക്കളയിൽ പണി പറഞ്ഞാൽ നമ്മളെ തേക്കലും തേമ്പലും ആണ് കേട്ടോ. അപ്പോൾ തേക്കാനുള്ള കരിവെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കരി പറഞ്ഞാൽ നമ്മളെ ചട്ടിൻ്റെ അടിയിലെ ചട്ടി കത്തിക്കും, അല്ല അടുപ്പ് കത്തിക്കുമ്പോൾ ചട്ടിൻ്റെ അടിയിലത്തെ കരിയൊക്കെ ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ടാണ് കേട്ടോ തേച്ച് കൊടുക്കുന്നത്. പിന്നെ ഈ താഴെ ഭാഗത്ത് മണ്ണോ കാവിപ്പൊടിയോ എന്തെങ്കിലുമൊക്കെ ഇട്ട് തേച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ കാണാൻ നല്ല ലുക്കൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒരു ബട്ടറിൻ്റെ ചെടി നടാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബട്ടറിൻ്റെ ചെടി ഒരു ഗ്രോ ബാഗിലാക്കിയിട്ടാണ് കേട്ടോ ഞാൻ നട്ടിരുന്നത്. അപ്പോൾ ആ ബാഗിൽ നിന്ന് അതൊക്കെ ഒന്ന് ഒഴിച്ച് മാറ്റിയിട്ട് ഞാൻ കുറച്ച് മുമ്പ് ഒരു പഴം തിന്നിരുന്നു കേട്ടോ. കുറച്ച് മുമ്പെന്ന് പറഞ്ഞാൽ ഒരാഴ്ച ഒരു മാസം മുമ്പ് ഒരു പഴം തിന്നിരുന്നു. എന്താ സബർജില്ലയോ അങ്ങനെ എന്തോ ഒരു പഴം തിന്നിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വിത്ത് മണ്ണിലിട്ടപ്പോൾ നല്ല മുളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വിത്ത് ആ ഒരു ചെടി ഇങ്ങോട്ട് മാറ്റി നട്ടിട്ട് പിന്നെ അതിൽ കുറച്ച് മണ്ണൊക്കെ നിറച്ചിട്ട് പിന്നെ ആ വിത്തൊന്ന് ഇട്ട് കൊടുക്കാൻ കരുതിട്ടോ. അപ്പോൾ ഇവിടെ നട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മളെ കോഴി അമ്മല്ലേ, കോഴിയമ്മ ഒക്കെ വന്ന് ചിക്കി ചകഞ്ഞ് ചകഞ്ഞ് നാശാക്കുമോ എന്നൊരു പേടിയുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ അവിടെ ഒന്ന് നട്ടു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഇതാക്കണ ഒരു വാഴയിലൊക്കെ പറിച്ച് ചോറുണ്ണാൻ നിൽക്കുകയാണ് കേട്ടോ. നമ്മളെ മാമുണ്ണാൻ നിൽക്കുകയാണ്. അപ്പോൾ വാഴയിലൊക്കെ പറിച്ച് വന്നതാണ്, കഴുകി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ആ ചോറുണ്ണാൻ വേണ്ടിയിട്ട് ചോറൊക്കെ വിളമ്പുകയാണ് കേട്ടോ.
ചോറിന് കറി നമ്മളെ പടുകൂട്ടാനാണ് കേട്ടോ. ചേമ്പും മത്തങ്ങയും കറി പടുകൂട്ടാൻ വെച്ചതാണ്. അപ്പോൾ നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ മത്തനും ചേമ്പൊക്കെ. അപ്പോൾ അതൊരു പടുകൂട്ടാനായി വെച്ചിട്ടുണ്ട്. പിന്നെ കുമ്പളങ്ങ കറി, പരിപ്പിട്ട് കുമ്പളങ്ങ കറി, മീൻ വറുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ ഇലയിലിങ്ങനെ ഇങ്ങനത്തെ ഒക്കെ കറി വെച്ചിട്ട് നമുക്ക് തിന്നാൻ ഭയങ്കര ഒരു ടേസ്റ്റായിരിക്കും അല്ലേ, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ആദ്യമൊക്കെ ഞങ്ങളിങ്ങനെയൊക്കെ ഇലയിൽ, ആദ്യമൊന്നുമല്ല കേട്ടോ, ഇപ്പോഴും മക്കൾസിനൊക്കെ ഇല വെട്ടിയിട്ട് തന്നെ ചോറ് കൊടുക്കും കേട്ടോ അമ്മ. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ രാവിലെ കറി വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചൂടോടെ കഴിക്കാനൊക്കെ ഇപ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ.